നമസ്കാരം. നവരാത്രി കാലത്ത് ദേവി പ്രീതി ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് വിചാരിച്ചോളൂ. ദേവി പ്രീതി നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹവുമുണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ലഘുവായിട്ടുള്ള ഒരു നിർദ്ദേശം ദേവി തന്നെ മാഹാത്മ്യത്തിലൂടെ നൽകിയിട്ടുണ്ട്. തസ്മാൻ മമൈതൻ മാഹാത്മ്യം പഠിതവ്യം സമാഹിതൈ ശ്രോതവ്യം ച സദാ ഭക്ത്യ പരം സ്വസ്ത്യയനം മഹത് എന്നതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? തസ്മാൻ മമൈതൻ മാഹാത്മ്യം, എൻ്റെ മാഹാത്മ്യമാകുന്ന ഈ ഗ്രന്ഥം, തസ്മാൻ മമൈതൻ മാഹാത്മ്യം, അതുകൊണ്ട് പഠിതവ്യം സമാഹിതൈ, പഠിക്കുക. എങ്ങനെ? ഒന്നിനു പിറകെ ഒന്നായി ക്രമമായി പഠിക്കുക. എൻ്റെ മാഹാത്മ്യമാകുന്ന ഈ മഹാഗ്രന്ഥം നിങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അധ്യായക്രമത്തിൽ നന്നായി പഠിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥഗ്രഹണത്തോടുകൂടി വായിക്കുക എന്നർത്ഥം. ശ്രോതവ്യം അഥവാ കേൾക്കുക. ഒന്നുകിൽ ഈ ദേവീ മാഹാത്മ്യം നിങ്ങൾ ക്രമമായി അധ്യായപ്രകാരം നന്നായി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാൾ നന്നായി പാരായണം ചെയ്തത് കേട്ടിരിക്കുക. ശ്രോതവ്യം ച സദാ ഭക്തിയ, എന്നും ഭക്തിപൂർവം ഇങ്ങനെ ചെയ്യുക. പരം സ്വസ്തിയനം മഹത്, ഇതിൽ പരം മഹനീയമായ മറ്റൊന്നുമില്ല. ദേവീ മാഹാത്മ്യ പാരായണം, അത് കേൾക്കുക എന്നിങ്ങനെയുള്ള ഈ ക്രിയ അല്ലാതെ ഈ ശരത്കാല നവരാത്രിയിൽ ഇതിലും മഹത്തായിട്ട് മറ്റൊന്നുമില്ല. ഇത് നിങ്ങൾ ചെയ്യുക. ഇതുകൊണ്ട് മാത്രം ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് കൈവരും, നിങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാകും എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഭക്തിപൂർവം ചെയ്യണം. അത് നിങ്ങൾ സ്വയം ആർജിക്കുക അല്ലാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങേയറ്റത്തെ ഭക്തിയോടുകൂടി ചെയ്യുക. നമസ്കാരം.